ദീനാണ് അടിസ്ഥാനം അള്ളാഹു നമ്മളെ നമ്മളെ അഭിമുഖീകരിക്കുക ഈ ചിങ്ങാലിന്നെ തങ്ങളെ കൈ മുത്തിയോ ഇങ്ങനിന്നെ തങ്ങളെ കാലിക്കൽ വീണോ എന്നല്ല സീറാത്തുപാൽ അള്ളാൻ്റെ കോടതി ചോദിക്കുക ഈ ദീൻ എങ്ങനെയാണ് ദീനിനെ നീ എങ്ങനെ കണക്കാക്കി അതാ ചോദിക്കുക അള്ളാഹു ആ ദിവസം നല്ല വാക്ക് പറയാൻ നമുക്ക് തോഫിയൊക്കെ തരട്ടെ അത്രയേ ഉള്ളൂ മറ്റൊക്കെ നല്ലതല്ലേ ആ നല്ലതാണെങ്കിൽ നല്ലതാണ് ൊക്കെ വീണിട്ട് കാലിൻ്റെ ചെരുപ്പ് നല്ല നാവുകൊണ്ട് നക്കി കൊടുത്തല്ല അല്ലേ ദീനുണ്ടെങ്കിൽ അല്ലതാണ് എന്തെ അതല്ല കാര്യം ഇതിനൊന്നും ഇവിടെ ഒരു വിരോധമല്ല അതൊന്നുമല്ല കാലിൻ്റെ കാലിമൊത്ത ശോഞ്ചു പോ നാവുകൊണ്ട് പോളിഷ് ചെയ്ത് കൊടുത്തോളാം ഇതൊന്നും വിരോധമല്ല പക്ഷെ എന്ത് വേണം ഇപ്പറഞ്ഞ തങ്ങക്കും നിനക്കും ദീനു വേണം ഇംതിസാലു അതിൻ്റെ അത് വേണം ഒരുപാട് തറവാട്ടുകാരായാലും ഒരു തറവാട്ടുകാരാണ് അവരങ്ങനെയാണ് പോലെ കുറ്റം പറയുമ്പോൾ അതൊക്കെ നിങ്ങൾ നിങ്ങളെ അടുക്കളയെ കുറിച്ച് നിങ്ങളെ പെണ്ണുങ്ങളോട് പറഞ്ഞോളി ആൺകുട്ടികളോട് പറയരുത് നമ്മളെല്ലാവരെയും ബഹുമാനിക്കും പക്ഷെ അബദ്ധം കാണിച്ചാലും പറഞ്ഞാലും മറുപടി പറയും അതിന് പിന്നെ നമ്മളെല്ലാതാക്കൾ നോക്കിക്കോളി അത് നിങ്ങളെ പണി അത് നമ്മളെ പണിയല്ല നമ്മളെല്ലാതാക്കും നോക്കുന്നു ആ ഞങ്ങൾ നോക്കിക്കോളെ എന്താ വിഷയം ഞമ്മക്കവിടെ എന്താകണം ഞമ്മളവിടെ പിന്നെ ഉപ്പിലിട്ട് പാത്തേക്കണം എന്നൊന്നും നമുക്ക് അഭിപ്രായമല്ലോ ഞമ്മക്ക് അങ്ങനൊരു അഭിപ്രായമല്ലോ നമ്മൾ മരിക്കാൻ വേണ്ടി ജീവിക്കണം ഒരു പ്രശ്നമല്ല മരിക്കാൻ വേണ്ടി ജീവിക്കണമെന്ന് എന്തടച്ചങ്ങായി പ്രശ്നം പിന്നെ എല്ലാം വലിച്ചെറിഞ്ഞിട്ട് അഭിമാനം ഒരു സ്വന്തം താല്പര്യവും അഭിമാനവും ഇല്ല ഓനെപ്പനി കുറേ ആളുകൾ ചീത്ത പറഞ്ഞ അതിലിപ്പോൾ എന്ത് പ്രശ്നമാണ് നമ്മക്കൊരു നമ്മൾക്കൊരഭിമാനമില്ല ഇല്ല അല്ലാന്ന് അഭിമാനം നമ്മൾ നമ്മളഭിമാനം അള്ളാഹ് അൽപത്രം നമ്മളെ അത്പത്ര വേണ്ടി മരിക്കുകയാണെങ്കിൽ അതേ നമ്മൾ സന്തോഷം ആ ഹർസുല്ലാൻ്റെ ദീൻ നിലനിർത്തുമ്പോൾ നമ്മൾ ഒരാളെ ആക്ഷേപിക്കുകയാണ് അതേ നമ്മൾ സന്തോഷം എന്ത് പ്രശ്നം ഈ ദുനിയവിൽ ഒരാളും ഒരാളെയും പറയാത്ത അങ്ങനത്തെ ചീത്തകൾ ഈ അടുത്ത ദിവസം വരെ ചിലർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് എനിക്ക് പക്ഷേ അങ്ങനെ മെസ്സേജ് അയക്കൊന്ന് അവർ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയുമോ അവരെ പേരഴിവയ്ക്കരുത് എന്തുകൊണ്ടെന്നാൽ എനിക്ക് പിന്നീട് നിങ്ങളൊക്കെ ആണ് പരിവേഷം എന്തോന്നരുത് അത് എതിരെ ചീത്ത് ഈ ദുനിയാവിൽ ഒരു മനുഷ്യൻ കണ്ടാലും കേട്ടാലും അറപ്പുള്ള ചീത്തകൾ ഈ അടുത്ത ദിവസം എൻ്റെ മെസ്സേജിനയച്ചിട്ടുണ്ട് പക്ഷെ ദയവായി പേരയ്ക്കരുത് എന്താ എനിക്ക് സന്തോഷം സന്തോഷം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഒരു ഫോർവേഡ് മെസ്സേജ് അയക്കണം നിങ്ങളെ മൊബൈലിൽ നിന്ന് നേരം ഉണ്ടാക്കുമ്പോൾ എനിക്ക് നിങ്ങളെ പിടുത്തം കിട്ടും ആദ്യങ്ങളത് നിങ്ങളെ പെണ്ണുങ്ങളെ ഫോണിലേക്കൊന്നും ചെയ്യുക എന്നിട്ട് ഓളം ഫോണിനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാക്കാൻ്റെ മുത്താപ്പാൻ്റെ ഭാഗിൻ്റെ നിങ്ങോട്ട് അയച്ചാൽ അപ്പം എനിക്കൊരു സന്തോഷം ചെയ്യാൻ അമുദില്ല അത് ആരെ ഫോർവേഡ് മെസ്സേജാണ് അപ്പം നിങ്ങളതല്ല അപ്പം പ്രശ്നമില്ല നമ്മൾക്ക് ഇതിനപ്പുറമൊക്കെ വരുന്ന നമ്മൾ ഉറപ്പിച്ചു കാണാണല്ലോ ഇതിന് ഇറങ്ങിയത് അല്ലെങ്കിൽ എന്താ വേദന നിങ്ങളെ എനിക്ക് നിങ്ങൾ ഹബീബാർസ് പാലസ് നിങ്ങൾ ഒരാളെ പേര് വെച്ചാൽ അയാളോട് എനിക്ക് ദേഷ്യം തോന്നും അപ്പോൾ വേണ്ട നമ്മളൊക്കെ സിറാത്ത് പാലത്തിൽ ഒന്നിച്ച് രക്ഷപ്പെടേണ്ടവരും സ്വർഗത്തിൻ്റെ വാതിൽക്ക് ഒരിക്കൽ ഒന്നിച്ച് കാണേണ്ടവരുമല്ലേ അപ്പം നമ്മൾ തമ്മ തമ്മിൽ തെറ്റി കാണണ്ട നമ്മൾ സ്വർഗത്തിലേക്കാണ് പോണ സമയത്തും ഇവനാണ് ഇവനാണെന്ന മെസ്സേജ് അയച്ചെന്ന് നമുക്ക് അന്ന് വേണ്ട നിങ്ങൾ എന്ത് ചീത്ത അയച്ചോളൂ എന്ത് ചീത്തും കേൾക്കാൻ പറ്റാത്ത പറ്റിയ കോലത്തിലേക്ക് ഞാൻ അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടു പോയി അതൊന്നും എനിക്ക് വിഷയമല്ല ദീനാണ് പറഞ്ഞത് പക്ഷെ പുറകോട്ട് പോകുന്ന നിങ്ങൾ വിചാരിക്കും വിചാരിക്ക ഒരിക്കലും പുറകോട്ട് പോയില്ല ദീന് ദീനാണ് നീ എന്ത് നമ്മൾ സഹിക്കുക ദീനാകണം അള്ളാഹു നമ്മളെ അപ്പം ഇതെന്തുകൊണ്ട് പുണ്യം ജീവിതകാലത്ത് ആ ചെരുപ്പ് എടുക്കാനുള്ള ഭാഗ്യം നമുക്ക് ഉണ്ടായില്ല നമ്മൾ വഫാത്തിനു ശേഷം എങ്കിലും ആ ചെരുപ്പ് നമുക്കൊന്നും എടുക്കാം അതേ അത്രേ ആഗ്രഹമുള്ളൂ ഒന്നും വിചാരിക്കണ്ട ഇതൊന്നും പറയല്ല പിരാന്താണ് ഒരിക്കലും ഇത് അവസാനിപ്പിക്കുന്ന വിഷയോ ഇല്ല ദീനാണ് അടിസ്ഥാനം അള്ളാഹ് നമ്മളെ ഈ അഭിമുഖീകരിക്കുക തങ്ങളെ കൈ മുത്തിയോ ഞാൻ ഇന്നെ തങ്ങളെ കാലിക്കൽ വീണോ സിറാത്തുപാൽ അള്ളാൻ്റെ കോടതി ചോദിക്കുക ദീൻ എങ്ങനെയാണ് ദീനിനെ നീ എങ്ങനെ കണക്കാക്കി അതാ ചോദിക്കുക അള്ളാ ആ ദിവസം നല്ല വാക്ക് പറയാൻ നമുക്ക് തോഫിയൊക്കെ തരട്ടെ അത്രയേ ഉള്ളൂ മറ്റൊക്കെ നല്ലതല്ലേ ആ നല്ലതാണെങ്കിൽ നല്ലതാണ് തങ്ങളെ കാൽമൊക്കെ വീണ്ടിട്ട് കാലിൻ്റെ ചെരുപ്പ് എൻ്റെ നാവുകൊണ്ട് നക്കി കൊടുത്തു നല്ലതല്ലേ ദീനുണ്ടെങ്കിൽ നല്ലതാണ് ദീനലെങ്കിൽ ദൈന വില അതല്ല കാര്യം ഇതിനൊന്നും ഇവിടെ ഒരു വിരോധമല്ല അതൊന്നും ഇല്ല താങ്കളെ കാലിന്റെ കാലിമത്തെ നാവുകൊണ്ട് പോളിഷ് ചെയ്ത് കൊടുത്തോളാം ഇതൊന്നും വിരോധമല്ല പക്ഷെ എന്ത് വേണം ഇപ്പറഞ്ഞ തങ്ങക്കും നിനക്കും ദീനു വേണം അത് വേണം ഇല്ലെങ്കിൽ അതിനൊന്നും ഇത് വലിയ